Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Pulinchode ജംഗ്ഷനിൽ പെരിയാർ വാലി ഇറിഗേഷൻ പ്രോജക്ടിന്റെ ഭാഗമായ കനാൽ പൈപ്പിന്റെ ടാങ്ക് സ്ലാബ് തകർന്നതിനെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പതിനഞ്ചടി താഴ്ചയുള്ള ജലശേഖരണ ടാങ്കിന്റെ സ്ലാബാണ് അടർന്നുമാറിയത്.
എം സി റോഡിൽ പുളിഞ്ചോട് ജംഗ്ഷനിൽ കനാൽ ബണ്ട് റോഡ് തുടങ്ങുന്ന ഭാഗത്താണ് റോഡ് ക്രോസ് ചെയ്തു വരുന്ന പെരിയാർ വാലി ഇറിഗേഷൻ പ്രൊജക്ടിന്റെ സ്ലാബ് ഇന്നലെ ഉച്ചയോടെ തകർന്നത്. റോഡിനടിയിലൂടെ ക്രോസ് ചെയ്യുന്ന P V I P canal pipe അവസാനിക്കുന്ന ഭാഗത്തുള്ള പതിനഞ്ചടി താഴ്ചയുള്ള ജലസേചന ടാങ്കിന്റെ സ്ലാബാണ് അടർന്നു മാറിയത്. ഇതിനെ തുടർന്നാണ് റോഡ് ഭാഗികമായി തകർന്നത്. പകൽ സമയമായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഒട്ടനവധി വാഹനങ്ങളും കാൽനടയാത്രക്കാരും ഉപയോഗിക്കുന്ന മുഖ്യ റോഡാണിത്. അടർന്നുപോയ സ്ലാബ് മാറ്റി പുതിയ സ്ലാബ് നിർമ്മിക്കാനും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനും പെരിയാർ വാലി അധികൃതരും മുനിസിപ്പാലിറ്റി അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ലാബ് തകർന്നതിനെ തുടർന്ന് റോഡിലൂടെയുള്ള ഗതാഗതം ഭാഗികമായി നിരോധിച്ചിരിക്കുകയാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.